കോഴിപ്പിള്ളി പരത്തറക്കണ്ടം ചെക്ക് ഡാമിന് സമീപം മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കാൻ ഗാബ്രിയോൺ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ ആഴം കുറയ്ക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. മൂന്ന് മുങ്ങിമരണങ്ങൾ ഉണ്ടായിട്ടുള്ളത് കണക്കിലെടുത്താണ് നടപടി. കോഴിപ്പിള്ളി പരത്തറക്കണ്ടം ചെക്ക് ഡാമിന് സമീപം രണ്ട് അപകടങ്ങളിലായി മൂന്ന് പേർ മുങ്ങി മരിച്ചിരുന്നു. ഇത്തരം അപകടങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുന്നതിനാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഗാബ്രിയോൺ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ ആഴം കുറയ്ക്കുന്നതിനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഇതിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. താലൂക്ക് വികസന സമിതിയുടെ നിർദ്ദേശപ്രകാരം ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചിരുന്നു. ഗാബ്രിയോൺ ഭിത്തി നിർമ്മാണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് തഹസിൽദാർ റിപ്പോർട്ട് നൽകും. അടിയന്തരമായി സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഏ, വഞ്ചിയിൽ തന്നെ ഏ, ഇല്ലി ഇറക്കി അവിടെ അതിന്റെ ആഴമൊക്കെ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ വലിയ അപകട സാധ്യതയാണ്. ഇപ്പോൾ ഒടുവിലായി അമ്മയും മകളും മരണപ്പെടുന്ന സാഹചര്യമടക്കം അവർ ഈ പ്രദേശവാസികൾ തന്നെയാണ്, ഇവിടെ സ്ഥിരമായി ഏ, വന്ന് ഏ, പോകുന്നവരാണ്. പക്ഷേ അതുകൊണ്ട് പ്രദേശം അറിയാത്ത ആളുകളല്ല. പക്ഷേ പെട്ടെന്ന് എത്ര നീന്തലുണ്ടെങ്കിലും ചുഴിയിൽപ്പെട്ടു പോയാൽ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് മൂന്ന് സംഭവങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയം ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് ഇത് ഏഹ്, ദുരന്ത നിവാരണത്തിൽ പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇവിടെ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശം നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയുടെ തുടർച്ചയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരും തഹസീൽദാരും ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരും ഈ പ്രദേശത്തെ നാട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട് എന്താണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ ഗാബിയോൺ ബോക്സ് ഉൾപ്പെടെ ഏഹ്, കല്ല് ഫില്ല് ചെയ്തുകൊണ്ട് ഒരു ഓ, നല്ല വിസ്താരത്തിൽ ഇപ്പോൾ ഉള്ള ചുഴിയും ആ വലിയ കയവും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് ഏഹ്, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും അവർ സൂചിപ്പിച്ചിട്ടുള്ളത്.
G T V News, Kozhippally.